വിഷയം പോലീസാണ്. ഒരാഴ്ചയിലേറെക്കാലമായി കേരളത്തിൽ സമരങ്ങളുടെ വേലിയേറ്റമാണ് ഇവിടെ. ഏകദേശം രണ്ടു വർഷം മുമ്പ് നടന്ന പോലീസിൻ്റെ പ്രശ്നത്തെ നിയമ നടപടിയിലൂടെ C C T V footage കൈക്കലാക്കുകയും അത് പുറത്തേക്ക് വിടുകയും ചെയ്തപ്പോൾ അത് രാഷ്ട്രീയ യുദ്ധമായിട്ട് മാറി. പോലീസിനെതിരെ പറയാത്ത ആളുകളില്ല. പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്ന സമരങ്ങൾ അതിഗംഭീരം. ഞാൻ ഈ എൻ്റെ ഈ വീഡിയോ ചെയ്യുന്നത് തീർത്തും രാഷ്ട്രീയ ഉദ്ദേശത്തോടെയല്ല എന്നുള്ളത് ഞാനൊരു വാഗ്ദാനം ചെയ്യുന്നു എൻ്റെ കേൾവിക്കാരോട്. ഒരു നിരപരാധിയായ ഒരുത്തനെ, മിണ്ടാതെ നിൽക്കുന്ന ഒരുത്തനെ കൊണ്ടുവന്നിട്ട് പോലീസ് ഇടിക്കില്ല. അങ്ങനെ റിസ്ക് എടുക്കാൻ തയ്യാറായ പോലീസുകാർ ഇന്നില്ല. അവനൊരു പണി രക്ഷിക്കാനുള്ളതാണ്. ഇന്ന് മനുഷ്യാവകാശവും അതുപോലെ തന്നെ വിവരാവകാശ നിയമങ്ങളും സേവനാവകാശ നിയമങ്ങളൊക്കെ കൊടികുത്തി വാഴുന്ന ഈ കാലത്ത്, അതുപോലെ തന്നെ സി സി ടി വി ഫുട്ടേജിൽ ഏത് നിമിഷവും പുറത്തു പോകാവുന്ന ഈ നിമിഷത്തിൽ, സ്റ്റേഷനിലൊരു പത്ത് സി സി ടി വി ഫുട്ടേജൊക്കെ ഉള്ള കാലത്ത് വെറുതെ നിൽക്കുന്ന ഒരുത്തനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ഒന്ന് കൈത്തിരി കൈത്തിരിപ്പ് തീർക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരിന്നില്ല എന്ന് നിങ്ങളോട് പറഞ്ഞു വെക്കട്ടെ. അപ്പോൾ എന്തോ ഒരു പ്രശ്നമുണ്ട് ഈ സംഭവത്തിൽ, എന്തോ ഒരു പ്രശ്നമുണ്ട്. ഞാൻ അതിലേക്ക് കടക്കണില്ല. നിങ്ങൾക്കറിയണം, പോലീസിനെ ഇത്രയും കാലം, ഇത്രയും ദിവസങ്ങളായിട്ട് പോലീസിനെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന രീതിയിലേക്ക് പോലീസിനെ തെറിയും തെമ്മാടിത്തം കൊണ്ട് അഭിഷേകം ചെയ്യുന്ന ഈ ഒരു നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ചിലതും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിൽ പലതും. നിങ്ങൾ ഓർക്കേണ്ടത്, നാല് ദിവസം കഴിഞ്ഞ് അതങ്ങ് മാറും, നിങ്ങളുടെ ആഘോഷങ്ങളൊക്കെ മാറ്റും, കഴിഞ്ഞു. പിന്നെ അടുത്ത പ്രശ്നം കിട്ടുമ്പോൾ അടുത്ത പ്രശ്നത്തിന് പിന്നാലെ പോകും. പക്ഷെ അപ്പോഴും മനസ്സിന് മുറിവേറ്റ ഒരു വിഭാഗമുണ്ടാവും. സർക്കാരിനൊരു പുല്ലുമില്ല. സർക്കാർ ഇതിനെയൊന്നും വലിയ കാര്യമായിട്ട് കാണില്ല. അത് ഇടതും വലിക്കും ഇടതും വലതും മാറി മാറി ഭരിക്കുമ്പോൾ ഇവിടെ പോലീസ് മർദ്ദനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കസ്റ്റഡി മരണങ്ങൾ ഉണ്ടായിട്ടൊക്കെയുണ്ട്. ഞാനതിനെ നിസ്സാരവൽക്കരിക്കുകയോ അത് അത് തെറ്റല്ല എന്ന് പറയല്ലേ, തെറ്റ് തന്നെയാണ്. പക്ഷേ ഇതെല്ലാം കഴിയുമ്പോൾ മുറിവേറ്റ മനസ്സുമായിട്ട് നിൽക്കുന്നൊരു വിഭാഗമുണ്ട്. കാലത്ത് എട്ട് മണിക്ക് യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ അത് ഏത് സമയത്തുനിന്ന് അഴിച്ച് റെസ്റ്റ് എടുക്കാൻ പറ്റുമെന്ന് ചിന്തിക്കാത്ത അല്ലെങ്കിൽ കഴിയാത്ത ഒരുപാട് വിഭാഗങ്ങളുള്ള പോലീസുകാർ. ഭൂരിപക്ഷം അങ്ങനെയാണ്. പ്രത്യേകിച്ച് പോലീസ് സ്റ്റേഷൻ നാനൂറ്റി അമ്പതിൽ പരം പോലീസ് സ്റ്റേഷനിൽ ജോലിയെടുക്കുന്ന ഭൂരിപക്ഷം ആളുകളുടെ സ്ഥിതിയും അതാ. അതാണ് ഒരാൾക്ക് രണ്ടോ മൂന്നോ ഡ്യൂട്ടി. അവിടുത്തെ ആ ഒരു പഞ്ചായത്തിലെ അംഗ ജനങ്ങളുടെ ജനസംഖ്യ അനുസരിച്ചുള്ള പോലീസ് അനുപാതമില്ല ഇന്ന്. ഒരാൾക്ക് തന്നെ ഒന്നും രണ്ടും മൂന്നും ഡ്യൂട്ടികൾ ചിലപ്പോൾ ഉണ്ടാവും. മാനസിക സംഘർഷം, ഭയങ്കര പ്രയാസം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് മനസ്സിന് മുറിവേറ്റിട്ടുള്ള ഒരവസ്ഥയിലേക്ക് ഇത് മാറും. ഏത് ഗവൺമെൻറ് വന്നാലാണ് ഇവിടെ പോലീസിനെ കുറ്റപ്പെടുത്താത്തത്? പോലീസിൻ്റെ ഭാഗത്തിന് മിസ്റ്റേക്ക് കിട്ടാൻ കാത്തിരിക്കുകയല്ലേ?
ഇന്ന് പിണറായിയുടെ പോലീസാണെങ്കിൽ നാളെ മറ്റൊരാളുടെ പോലീസ്, അതിൻ്റെ അപ്പുറം മറ്റൊരാളുടെ പോലീസ്, അങ്ങനെയായിട്ട് മാറുകയല്ലേ. അപ്പോൾ ഈ പോലീസ് എന്നുള്ള സ്ഥാപനത്തിനെ കുറ്റം പറയാൻ വേണ്ടി ധാരാളം ആളുകളുണ്ടാവും. അവരോർക്കില്ല എട്ട് മണിക്ക് യൂണിഫോം ഇട്ട് രാത്രി ഏത് സമയം ഏതോ സമയത്ത് അഴിക്കാൻ പറ്റുന്നവനാണെന്നും, അതുപോലെ തന്നെ മിക്കവാറും ഒരു സ്റ്റേഷനിൽ മിക്കവാറും ഒരു നൈറ്റ് കഴിഞ്ഞാൽ അടുത്ത നൈറ്റ് റെസ്റ്റ് കഴിഞ്ഞാൽ വീണ്ടും നൈറ്റാണ്, ഒന്നര ആൾട്ടർനേറ്റ് നൈറ്റ് ഡ്യൂട്ടി എടുത്ത് കഷ്ടപ്പെടുന്നവരാണെന്നും. നോക്കൂ, ഇന്ന് ആൾട്ടർനേറ്റ് നൈറ്റ് ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കേണ്ട സുഹൃത്തുക്കളെ, ഇന്ന് കാലത്തിൽ എട്ടര മണിക്കോ ഒമ്പത് മണിക്കോ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ അന്ന് പകൽ മുഴുവൻ അവിടുത്തെ ഡ്യൂട്ടി എടുത്തതിന് ശേഷം രാത്രിയും ഡ്യൂട്ടി എടുത്ത് പിറ്റേ ദിവസം എട്ടോ ഒമ്പത് മണിക്ക് വീട്ടിൽ പോവുള്ളൂ. അതിന് ശേഷമാണ് അയാളുടെ പകൽ റെസ്റ്റ്. അയാളുടെ വീട്ടുകാര്യങ്ങൾ നോക്കാൻ പറ്റില്ല, ഉറക്കമായിരിക്കും. പാറാവായിക്കോട്ടെ അല്ലെങ്കിൽ നൈറ്റ് പട്രോളിംഗ് ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് ഡ്യൂട്ടികളുണ്ട്. ഇതിൻ്റെ കോരം പറ്റിയിട്ട് സൈഡിൽ പറ്റിയിട്ട് അധ്വാനിക്കാത്ത പോലീസുകാരനെ കുറിച്ചല്ല ഞാൻ പറയുന്നത് കേട്ടോ, മുഖ്യധാരയിലുള്ള പോലീസുകാരനെ കുറിച്ചാണ്. കഷ്ടപ്പാടാണ് അവർക്ക്, വലിയ കഷ്ടപ്പാട്. അപ്പോൾ അങ്ങനെ പോയിട്ട് പിറ്റേ ദിവസം കാലത്ത് ഒരു ദിവസം റെസ്റ്റ് എന്ന് പേരിന് റെസ്റ്റും കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം കാലത്ത് വീണ്ടും തുടങ്ങി യൂണിഫോം ഇട്ട് അന്നത്തെ പകൽ മുഴുവൻ പിന്നെ അടുത്ത ദിവസത്തിന് ഓൾട്ടർനേറ്റീവ് നൈറ്റ് ഡ്യൂട്ടിയും പകൽ ഡ്യൂട്ടി എടുക്കുന്ന പോലീസുകാരുടെ സമ്മർദ്ദം ആലോചിച്ച് നോക്കിയാൽ മതി. ആ സമ്മർദ്ദം ജനങ്ങളുടെ മേൽ കുതിര കയറുന്നതിന് ആയുധമാണെന്നല്ല, ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല. കാലത്ത് എട്ട് മണിക്ക് സ്റ്റേഷനിലേക്ക് വരുന്ന ഒരാളോട് പബ്ലിക്കിനോട് പെരുമാറുന്ന അതേ പെരുമാറ്റം രാത്രി ഒമ്പത് മണിക്കാണെങ്കിൽ അതേ രീതിയിൽ പെരുമാറണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷെ എല്ലാവരും മനുഷ്യരല്ലേ. നിങ്ങൾ ഈ പോലീസിനെ കുറ്റപ്പെടുത്തുന്ന പലർക്കും മിനിമം ഒരു വേലപൂരത്തിന് വളണ്ടിയറായിട്ട് നിങ്ങൾ നിന്ന് നോക്ക്. ഒരു വെറുതെ ബാഡ്ജും കുത്തി കുത്തിയിട്ട് നിങ്ങളൊന്ന് വളണ്ടിയറായിട്ട് നിന്ന് നോക്ക്. എന്നിട്ട് നിങ്ങളൊന്ന് മാറി നിൽക്കൂ ജനങ്ങളെ എന്ന് പറയുമ്പോൾ അവർ മാറാതിരിക്കുമ്പോൾ നിങ്ങളുടെ മാനസിക വിക്ഷുബ്ധതകൾ എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ പഠിച്ചു നോക്കൂ. അപ്പം പിന്നെ ഇത്രയും വിവരമുള്ളതും വിവരമില്ലാത്തതായിട്ടുള്ള കള്ളുകുടിയന്മാരും തെമ്മാടികളും മയക്കുമരുന്നിന് അടിമപ്പെട്ടിട്ടുള്ള ഈ ജനങ്ങളിൽ പലരെയും കൈകാര്യം ചെയ്യുന്ന പോലീസിൻ്റെ മനസ്സ് എങ്ങനെയായിരിക്കണം? എങ്ങനെയായിരിക്കണം? പോലീസിനെ നിഷ്ക്രിയമാക്കരുത് കേട്ടോ. അത് കാത്തിരിക്കുകയാണ് ഇവിടുത്തെ ഒരു വിഭാഗം. സംസ്ഥാനത്തിന് കീഴ്മേൽ മറിക്കാൻ പ്രാപ്തിയുള്ള മാഫിയ സംഘങ്ങൾ, മണൽക്കളത്തുകാർ, കള്ളക്കടത്തുകാർ, തെണ്ടികൾ, തെമ്മാടികൾ, ക്രിമിനലുകൾ, പെൺകുട്ടികൾക്ക് നേരെ സ്ത്രീകൾക്ക് നേരെ പിന്നെ കുറ്റകൃത്യം ചെയ്യാൻ കാത്തിരിക്കുന്നവർ, കള്ളനോട്ടടിക്കാർ, കള്ളന്മാർ. നോക്കൂ, എത്ര പോലീസുകാരറിയോ കഷ്ടപ്പെട്ടിട്ട് തിരുട്ട് ഗ്രാമത്തിൽ പോയിട്ട് പിന്നെ കള്ളന്മാരെ പിടിച്ചിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ സൈബർ ഒഫൻസുകൾ ഉണ്ടാകുമ്പോൾ അന്യസംസ്ഥാനങ്ങളിൽ പോയിട്ട് ആളുകളെ പിടിച്ചിട്ട് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്യുമ്പോൾ ഒരു വിഷയം കിട്ടുമ്പോഴേക്ക് പോലീസിനെ മുഴുവൻ താറടിക്കുന്ന തരത്തിലേക്ക് ഈ പറഞ്ഞ ഭൂരിപക്ഷം, എന്നിട്ട് ചെറിയ ചിലരൊക്കെ ചിലർ വാക്കും നല്ല പോലീസുകാരനല്ല കേട്ടോ പറയണതെന്ന് പറയും. കേൾക്കുന്ന പോലീസുകാരന് ആത്മവീര്യം ഉണ്ടാവും, അവർക്ക് പ്രയാസം ഉണ്ടാവും. ആ പ്രയാസത്തെ മാനിക്കാതെ ഒരു പ്രശ്നം കിട്ടുമ്പോൾ അത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുമ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുന്ന മറ്റുള്ള ആളുകൾ, യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ അതിൽ വേറെ ആരെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, അവരുടെ പ്രയാസങ്ങളെ നിങ്ങളുടെ കുടുംബത്തിലില്ലേ പോലീസുകാർ, അവരോട് ചോദിച്ചു നോക്കിയാൽ അറിയാലോ. ഇപ്പോൾ പല നേതാക്കന്മാരുടെ മക്കളും പോലീസിലുണ്ട്. അവരുടെ കഷ്ടപ്പാടുകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റൂ.
ഒന്ന് നിങ്ങൾ നോക്കിയോളൂ. ജോലിയെടുക്കുമ്പോൾ അവനവൻ്റെ സമ്മർദ്ദം, ഓഫീസർമാരുടെ ചീത്ത വേറെ, ചെറിയ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഫയൽ കൊടുക്കേണ്ട പ്രശ്നം വേറെ. ഒന്നും ഒരാൾക്ക് ഒന്നും രണ്ടല്ല, നാലും അഞ്ചും കേസ് ഫയൽ ഉണ്ടാവും മിനിമം. അതിൽ കൂടുതലേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ഇന്ന് മധ്യസ്ഥം പറഞ്ഞിട്ട് ഒത്തുതീർപ്പിലാക്കിയാലും അതും പ്രശ്നം. അതിലൊരാൾ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് സ്വാധീനിച്ചുകൊണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസിന് എവിടെയും തൊടാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പം എന്താ പ്രശ്നം അറിയോ? ഇപ്പോൾ രണ്ട് വാദങ്ങളാണ് ഇവിടെ. ഒരു വാദം പറഞ്ഞത് പോലീസിന് കയറൂരി വിട്ടു എന്ന്, മറ്റൊരു വിഭാഗം പറയുന്നത് പോലീസിന് കുച്ചു വിലം കിട്ടു എന്ന്. രണ്ട് വിഭാഗമാണ് ആൾക്കാരുടെ സംസാരം. ഇതൊന്നും അല്ലാത്ത, ഈ രണ്ടും അല്ലാത്ത പാവപ്പെട്ട പോലീസുകാരുണ്ടല്ലോ, പോലീസുകാരൻ മുതൽ ഓഫീസർമാർ വരെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ഓഫീസർമാർ ഞാൻ ഉദ്ദേശിക്കുന്നത്. അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നൈറ്റ് പെട്രോളിനിടയിൽ അസമയത്ത് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യാൻ പോലും പറ്റാത്ത തരത്തിലേക്ക് ജനാധിപത്യ ബോധം അങ്ങോട്ട് തിളച്ചും പറഞ്ഞിരിക്കുക. ഉടനെ ഇടപെടും ഏതെങ്കിലും നേതാവ്. എന്താ സാർ ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ലേ, വീട് ഒരു കിലോമീറ്റർ അകലെയാണല്ലോ, ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കുമ്പോൾ സുഖം. ഇങ്ങനെയൊക്കെ ചോദ്യം ചെയ്തിട്ടാണ് പണ്ടേ കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കിയിരുന്നേ. പോലീസിന്റെ സാന്നിധ്യം നിസ്സാരമല്ല. അപ്പോൾ അതുപോലും ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് പോലീസിനെ എതിരെയുള്ള പ്രതിരോധങ്ങൾ നമ്മുടെ സമൂഹം സൃഷ്ടിക്കുമ്പോൾ പോലീസ് തന്നെ ചുരുങ്ങിപ്പോവും. പോലീസിനെ ഏതായാലും ജോലി കിട്ടിയ സ്ഥിതിക്ക് ഗവർണറിൻ്റെ ഒപ്പിടലിൽ പിരിച്ചുവിടാനും പറ്റില്ല, ജോലിയുടെ നിഷ്ക്രിയത്വം നമ്മുടെ പിരിച്ചുവിടാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിഷ്ക്രിയത്വമാകും. ജനങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. നിങ്ങൾ ഇവിടെ സപ്പോർട്ട് ചെയ്യില്ലേ? തൃശ്ശൂർ ഗുണ്ടകൾ ഗുണ്ടകളുടെ പണിയെടുത്തപ്പോൾ പോലീസ് പോലീസിൻ്റെ പണിയെടുത്തോണ്ട് കയ്യടി കൊടുത്തില്ല നിങ്ങളൊക്കെ? എന്താ ഇവിടെ എന്താ രാഷ്ട്രീയ പ്രശ്നമായി മാറിയില്ലേ? പിന്നെ അവിടുത്തെ ക്രൂരമായ മർദ്ദനം, അങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്. പത്ത് നാനൂറ്റി ചില്ലറ ആൾക്കാർ ആൾക്കാർ ക്രിമിനൽ വൽക്കരണത്തിന്റെ ഭാഗമായിട്ട് പ്രതികളായവരെ സേനയിൽ നീക്കം ചെയ്യാനുള്ള നടപടി സ്വീകരിച്ചില്ലേ ഗവൺമെൻറ്? ഇനിയും അങ്ങനെ ഉണ്ടാവും. അതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കക്ഷി രാഷ്ട്രീയം ഇല്ലാത്ത രീതിയിൽ പോകണം എന്നൊരു അഭിപ്രായക്കാരനാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ കുറ്റവാളികൾ ഇനിയും ഉണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർ നടപടിയെടുക്കട്ടെ. പോലീസിൻ്റെ അകത്തു നിന്നുള്ള, സർവീസിനകത്തു നിന്നുള്ള നടപടികളുണ്ട്. ബാക്കി ഈ പറഞ്ഞ ഏതൊരു വ്യക്തിക്കും കോടതിയിൽ പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെയുള്ള നടപടികൾ എടുക്കട്ടെ. ഈ പറഞ്ഞ പോലെ തന്നെ പോലീസ് ചില സമ്മാനങ്ങൾ കൊടുക്കാതിരുന്നാൽ, ചിലർക്ക് അർഹരായ അവർക്ക് ചില സമ്മാനങ്ങൾ കൊടുക്കാതിരുന്നാലേ കാര്യമൊന്നും നടക്കില്ല കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, ഞാനങ്ങനെ സമ്മാനം കൊടുക്കണമെന്ന അഭിപ്രായക്കാരനല്ലെങ്കിലും ആവശ്യമുള്ള ഇടങ്ങളിൽ ആ കൊടുക്കാതിരുന്നാൽ പോലീസിംഗ് എന്ന് പറഞ്ഞ സാധനത്തിന് പ്രാധാന്യമില്ലുണ്ടാവും. ഞാൻ ഓപ്പണായിട്ട് പറയണം. ആ പോലീസിൻ്റെ ചില സമ്മാനങ്ങൾ കൊടുത്താൽ മാത്രമേ ചിലരൊക്കെ നന്നാവുള്ളൂ. ഏയ് ഞാനിപ്പോൾ ഒരു വീഡിയോ കാണിച്ചത് നിങ്ങൾ കണ്ടോട്ടോ. ഇപ്പോൾ ഒരു വീഡിയോ.
ഉമ്മച്ചി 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 വീട് പിടിക്കുന്നു. പോയി ഓടി. എന്റെ പൊന്നു മോനെ.
അവനെ വിട്.
ആരെ നിന്റെ കാര്യം ആരുടെ കാര്യം?
വിട് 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 അവനെ വിട്.
വീഡിയോ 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 ഈ താഴെ.
ഈ പറഞ്ഞ കക്ഷിയെ എന്താണ് ചെയ്യേണ്ടത് പറയും? ഈ പറഞ്ഞ കക്ഷി എന്ത് ചെയ്യണം? വിളിച്ചിരുത്തി പേരും വിലാസം എഴുതി റിമാൻഡ് റിപ്പോർട്ട് എഴുതി, ഓ ഭഗവാനെ നിങ്ങൾ പോയിട്ട് ഒരു മജിസ്ട്രേറ്റ് മുമ്പ് ഹാജരാക്കിയിട്ട് വരുന്നുണ്ട്, വെറുതെ ഹാജരാക്കിയാൽ മതിയോ? നിയമ നടപടി സ്വീകരിച്ചാൽ മതിയോ? ഇതിലേറെ തെമ്മാടിത്തരം ചെയ്തിട്ടുള്ള ആലുവയിലെ ആ കുഞ്ഞു പെൺകുട്ടിയെ പിച്ച് ചെയ്തിട്ടുള്ള ആ ദുഷ്ടനെയൊക്കെ എന്ത് ചെയ്യണം? സമ്മാനം കൊടുക്കണ്ട. നമ്മുടെ വീട്ടിലൊക്കെ വരുമ്പോഴേ നിങ്ങൾക്കൊക്കെ ആത്മവീര്യം ഉണരുള്ളൂ. അതുവരെ വാർത്തയായിട്ടും മനുഷ്യാവകാശമായിട്ടും നിങ്ങളൊക്കെ സംസാരിക്കും ജനങ്ങളെ. നമ്മുടെ വീട്ടിലെത്തണം പ്രശ്നങ്ങൾ. അപ്പോൾ സാറേ രണ്ടെണ്ണം കൊടുത്തൂടെ എന്ന് ചോദിക്കും. ആരാ? ആക്ഷൻ ഹീറോ ബിജുവിൽ പറയും പോലെ അതിൽ പറയുന്നുണ്ട്, ഒരു സാധാരണക്കാരൻ്റെ കോടതിയാണ് പോലീസ് സ്റ്റേഷൻ എന്ന് പറയാറുണ്ട്. ഒരു സാധാരണക്കാരൻ നീതി കിട്ടണമെങ്കിൽ നിഷ്പക്ഷരായിട്ട് ഉദ്യോഗസ്ഥന്മാർ പണിയെടുക്കുന്ന സ്ഥലത്ത് പോയി കിട്ടും. അപ്പോൾ അതിൽ ചില പാകപ്പിഴകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു അവസരം വരുമ്പോൾ എല്ലാ ശത്രുക്കളും ഒന്നിച്ചു നിന്ന് പോലീസിനെ എതിർക്കുമ്പോൾ ആ പോലീസിൻ്റെ ആത്മവീര്യത്തിന് തകരാറ് വരും. പക്ഷെ ഒരു കാര്യം പറയാം, പോലീസിൽ ഒരു വിഭാഗം അപ്പോഴും ഉണ്ടാവും ആത്മവീര്യം കൊണ്ട് ഉണ്ടായിക്കൊണ്ട്. പോലീസിന് വയസ്സ് വയസ്സാവില്ല. എൻ്റെയൊക്കെ പഴയ ഓഫീസർമാർ പിന്നെ പറഞ്ഞൊരു വാചകം ഉണ്ടായിരുന്നു, പോലീസ് ഒരിക്കലും വയസ്സാവില്ല, വൃദ്ധനാവില്ല, വന്നുകൊണ്ടേയിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾ എന്തൊക്കെ പോലീസിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞാലും ശരി, നാല് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു സമ്മാനം കൊടുത്തേ മതിയാവൂ ചില കാര്യങ്ങളിൽ. ഞാൻ വീണ്ടും പറയുന്നു, ആ സമ്മാനം കൊടുക്കണം എന്ന് ആശിക്കുന്ന ആളല്ല ഞാൻ. ചില സമയങ്ങളിൽ അത് കൊടുത്താൽ മാത്രമേ അവൻ നേരെയാവുള്ളൂ എന്നുള്ള ഭാഗങ്ങളിൽ അത് കൊടുക്കാൻ തയ്യാറായുള്ള ആളുകളുണ്ടാവും. അതാണ് ഈ സംസ്ഥാനത്ത് നിലനിൽപ്പ് കേട്ടോ. അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമം മുഴുവൻ ഇവിടെ വന്നിട്ട് നമ്മുടെ വീടുകൾ കൊള്ളയടിച്ചിട്ട് പോകും. നമ്മുടെ പോലീസ് മോശമല്ല എന്ന് കേസന്വേഷണത്തിലും പോലീസുകാരുടെ സമ്മാനം കൊടുക്കലും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഇത്രയെങ്കിലുമൊക്കെ പിന്നെ അവരവിടെ പ്രതിരോധിച്ച് നിൽക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള തെമ്മാടികൾ പഴയ പോലെയാണ്. കുറ്റങ്ങൾ ചെയ്യാൻ യാതൊരു മടിയില്ല ആളുകൾക്ക്, യാതൊരു മടിയില്ല. ഏത് കുറ്റം ചെയ്യാൻ, ഒരാളെ കൊല്ലാൻ മടിയില്ല ആളുകൾക്ക്, ഒരാളെ തല്ലാൻ മടിയില്ല, ഒരു ബലാത്സംഗത്തിന് മടിയില്ല. എല്ലാറ്റിനും ന്യായീകരണങ്ങളുണ്ട്. അത്രയ്ക്ക് മാത്രം ഒരു വിഭാഗം ജനത്തിൻ്റെ മനസ്സ് അധപ്പതിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പോലീസിൻ്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടായിട്ടില്ല എങ്കിൽ ഭാവിയിൽ വലിയ ഭവിഷ്യത്തുകളായിരിക്കും വരാൻ പോവുക. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളൊക്കെ പോലീസിനെ കുറിച്ച് എന്തോ പറഞ്ഞോ, പറഞ്ഞാലും പറഞ്ഞാലും പ്രശ്നമല്ലോടോ പുല്ലുകളെ എന്ന് പറയുന്ന ഒരു അത് പോസിറ്റീവായിട്ടാണ് ഞാൻ പറഞ്ഞു കേട്ടോ. ജനങ്ങളെ മാനിക്കാത്തതല്ല ഞാൻ പറയുന്നത്, ജനങ്ങളെ മാനിച്ചുകൊണ്ട് തന്നെ പറയണത്. ഞങ്ങളങ്ങനെ ജോലി, പോലീസ് അങ്ങനെ ജോലിയെടുത്തതുകൊണ്ടാണ് ഈ രീതിയിൽ സംസ്ഥാനം നിലനിൽക്കുന്നത്. കണ്ണൂർ സ്ക്വാഡിൽ പറഞ്ഞല്ലോ, പത്തിരുപത് ശതമാനം ആളുകൾ നേരവും സമയം നോക്കാതെ ജോലിയും നോക്കാതെ കഷ്ടപ്പാട് സഹിച്ചുകൊണ്ട് ജോലി നോക്കുന്നത് കൊണ്ടാണ് ഇവിടുത്തെ നിയമവ്യവസ്ഥ ഇങ്ങനെ നിൽക്കുന്നതെന്ന്.
അപ്പോൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നത്, ഒരു പ്രശ്നം വരുമ്പോൾ പോലീസിനെതിരെ ഇങ്ങനെ ഒന്നിച്ചൊരു ആക്രമണം ചെയ്ത് കഴിയുമ്പോൾ, നിങ്ങളൊക്കെ ഉറങ്ങുമ്പോൾ മനസ്സ് വേദനിക്കുന്ന ഒരുപാട് പോലീസുകാരുണ്ടാവും. ആത്മാർത്ഥമായിട്ട് ജോലിയെടുക്കുന്നവർക്ക് നൈറ്റ് പെട്രോളിംഗ് പോകുമ്പോൾ ഓരോ വീടുകളിലേക്ക് ടോർച്ച് അടിച്ച് നോക്കിയിട്ട്, ഓരോ വാഹനം വരുമ്പോൾ ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട്, സംശയമുള്ളവരിനെ കൃത്യമായി ചോദ്യം ചെയ്തിട്ട്, അങ്ങനെ ഉറക്കൊഴിച്ചിട്ടും കഷ്ടപ്പെട്ടിട്ടും ജോലിയെടുക്കുന്ന ഒരുപാട് വിഭാഗങ്ങൾ കൂടി ഇത്തരം മനോവേദനകൾ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങളുടെ സപ്പോർട്ടൊന്നും ചെയ്യണ്ട, പക്ഷെ നിന്ദിക്കാതിരിക്കുക.